ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇന്നത്തെ പ്രമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഹാലക്ഷ്മി ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാ ഇഷ്ടപ്പെടുന്ന വീഡിയോസും ഈ ചാനലിൽ വരുന്നതായിട്ട് കാണാൻ കഴിയും. ഈ ഒരു സീരിയൽ ഇന്ന് ഭയങ്കര ഗംഭീരമായ ട്വിസ്റ്റിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. നമ്മുടെ മഹാലക്ഷ്മി സാധാരണ ദിവസത്തിൽ അടുക്കളയിൽ കയറിയിട്ട് നമ്മുടെ കണ്ണിന് വേണ്ടി ആഹാരം വെച്ചുണ്ടാക്കാൻ വേണ്ടി അമ്പലത്തിലൊക്കെ പോയി രാവിലെ തന്നെ തൊഴുത് ആഹാരത്തിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കമലേശ്വരത്ത് തിരിച്ചെത്തി. പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ മഹാലക്ഷ്മിക്ക് ഈ ഒരു മനം പുരട്ടലും വയറുവേദനയും തലചുറ്റലും എല്ലാം ആകെപ്പാടെ വന്നത് തന്നെ. മഹാലക്ഷ്മി ആണെങ്കിലോ പെട്ടെന്ന് എന്താ തനിക്ക് സംഭവിക്കുന്നത് എന്നറിയാതെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുക. കണ്ണനോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ എനിക്ക് തീരെ വയ്യ, കണ്ണേട്ടൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ, എനിക്ക് ആകെ മൊത്തം തളരുന്നത് പോലെ എൻ്റെ ശരീരം. അങ്ങനെയൊക്കെ മഹാലക്ഷ്മി പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതിനുവേണ്ടി നീ ഒന്നും കഴിച്ചില്ലല്ലോ മഹി, പിന്നെന്താ ഇപ്പം പെട്ടെന്ന് ഒരു ക്ഷീണവും വല്ലായികയൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. ആഹാരമൊക്കെ ഉണ്ടാക്കിയത് നമ്മുടെ അമ്മ തന്നെയല്ലേ, പിന്നെ എന്താ അതിനൊരു കുഴപ്പമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കണ്ണനെയും മഹാലക്ഷ്മിയൊക്കെ മാറി നിന്നിട്ട് ഒന്ന് നിരീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ദുർഗയും ഉണ്ണിയൊക്കെ ആണെങ്കിൽ അവരെന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെയുണ്ട്. പെട്ടെന്നാണ് നമ്മുടെ ദുർഗ കാണുന്നത് മഹാലക്ഷ്മി ഓടിച്ചെന്ന് നമ്മുടെ വാഷ് ബേസിലോട്ട് വൊമിറ്റിംഗ് ചെയ്യുന്നത് തന്നെ. അപ്പോഴേക്കും നമ്മുടെ ദുർഗയ്ക്ക് വളരെയധികം തന്നെ സന്തോഷമായി. കാരണം ദുർഗയും അയ്യോ ഉണ്ണിയും ഒക്കെ വിചാരിച്ചതുപോലെ തന്നെ നമ്മുടെ കരുണയുടെ ഈ ഒരു സക്സസ് ആയി, പ്ലാൻ സക്സസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഉണ്ണിയും കരുണയും ദുർഗയൊക്കെ ആണെങ്കിൽ വളരെയധികം തന്നെ സന്തോഷിക്കുന്നുണ്ട്. ദുർഗ ഇടയ്ക്ക് വെച്ച് ഉണ്ണീനോട് ചോദിക്കുന്നുണ്ടായി, ഇനി വല്ല ഗർഭം വല്ലതും ആയിരിക്കുമോ എന്നുള്ള രീതിയിൽ. അമ്മ എന്താ പറയുന്നത്, ഗർഭോ? അതും അവൾക്ക് അവളുടെ കെട്ടിയവനാണെങ്കിൽ വീൽ ചെയറിൽ ഇരിക്കുമല്ലേ, പിന്നെ എങ്ങനെയാ അമ്മ ഗർഭിണിയാവുന്നത് എന്നുള്ള രീതിയിൽ നമ്മുടെ ഉണ്ണി റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ദുർഗയ്ക്കാണെങ്കിലും ദുർഗ പറയുന്നുണ്ട്, വളരെയധികം തന്നെ ശരിയാണ് മോനെ അത് നീ പറഞ്ഞത്. എന്തായാലും നമ്മളൊക്കെ ഒരുപാട് തവണ അവനെയും അവളെയും ഒതുക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേങ്കിൽ അതൊന്നും തന്നെ വർക്കൗട്ടായില്ല. ഇപ്പം ഇതാ കരുണമോള് വേണ്ടി വന്നു ഇതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അത് ശരിയാണ് അമ്മേ, അവളെ നമ്മളങ്ങനെ അത്ര ഒരു ഇതില്ലാത്തവളെ കാണേണ്ടിയിരുന്നില്ല, അവൾക്ക് എല്ലാ കാര്യങ്ങളും നല്ലപോലെ വൃത്തിക്ക് ചെയ്യാൻ അറിയാം, അവളെ ഞാനൊന്ന് വിളിച്ച് പറഞ്ഞിട്ട് ദാ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ണി വീണ്ടും ചെന്നിട്ട് നമ്മുടെ കരുണയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. കരുണയാണെങ്കിൽ കോളെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഉണ്ണിയേട്ടാ അവിടെ എന്തായി, അവൾ വല്ല വൊമിറ്റിങ് ചെയ്തു? അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, വൊമിറ്റിങ് ചെയ്തതല്ലാതെ വേറൊക്കെ എന്തൊക്കെയാണ് അവൾ ചെയ്തെന്നറിയാമോ, അവൾക്ക് മനംപുരട്ടലും വയറുവേദനയും ഒക്കെ ഉണ്ടായി, അവളവിടെ ക്ഷീണിച്ച് കിടക്കുന്നത് കണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആ കണ്ണിനും കൂടി ഒന്ന് വൊമിറ്റിങ് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ ദുർഗ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മഹാലക്ഷ്മി കണ്ണനും എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വല്ലാനും അവൾ അഭിനയിക്കുകയാണോ അങ്ങനെ വല്ലതും സംശയം തോന്നിയിട്ടായിരിക്കും നമ്മുടെ ദുർഗ ഇടയ്ക്കിടയ്ക്ക് വന്ന് തന്നെ നോക്കുന്നത്. നോക്കിയത് എന്താണെങ്കിൽ തന്നെ അവർ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയാണ്. എന്നാൽ ഒന്ന് പോയി ചോദിക്കണ്ടേ, ആരാണ്, എന്ത് പറ്റി, എന്തിനാണ് ഇങ്ങനെ വൊമിറ്റിംഗ് ഒക്കെ ചെയ്യുന്നത് എന്ന രീതിയിൽ ഒരു അമ്മായിയമ്മ ചോദിക്കണ്ടേ, അല്ലാതെ ദുർഗയെപ്പോലെ ഇങ്ങനെ മാറി നിന്ന് സന്തോഷിക്കുകയാണോ വേണ്ടത് എന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ കൂട്ടുകാരെ? അതെ, ദുർഗ എന്ന് വെച്ചാൽ അത്രയും ദുഷ്ടയായ ഒരു അമ്മായിയമ്മ തന്നെയാണ്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ കരുണയെ വിളിച്ചിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. കരുണ ഇങ്ങനെ എന്ത് പറഞ്ഞ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ദുർഗയാണെങ്കിൽ. അപ്പോൾ ദുർഗയോട് ഉണ്ണി പറയുന്നുണ്ട്, അവൾ ഭയങ്കര സന്തോഷത്തിലാണമ്മേ, അവൾ ഇത്രയും നേരമായിട്ട് ആഹാരമൊന്നും കഴിച്ചിരുന്നില്ല. ഈ ഒരു കാര്യം അറിഞ്ഞാൽ മാത്രമേ അവൾ ആഹാരം കഴിക്കുമായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ എന്തായാലും ചെന്ന് ആഹാരമൊക്കെ കഴിച്ചു, കാരണം നിൻ്റെ ഒരു കുഞ്ഞില്ലേ, നിനക്ക് സന്തോഷ വാർത്ത തന്നെയാണ് ഇതുവരെയായിട്ടും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യം പറഞ്ഞപ്പോഴേക്കും അവളങ്ങ് കട്ട് ചെയ്തിട്ട് പോയി അമ്മേ, ഭയങ്കര സന്തോഷത്തിലാണ്. അത് ശരിയാണ് മോളെ, അവളോട് ആഹാരമൊക്കെ കഴിക്കാൻ വേണ്ടി പറയണം. ഒരു കുഞ്ഞുണ്ടല്ലോ വയറ്റിൽ, അവൻ്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കിതാ ഇങ്ങനെയൊക്കെ ഇപ്പോൾ സാധിപ്പിക്കാൻ കഴിയുന്നത്. എന്തായാലും അവൻ ഇനി ജനിക്കട്ടെ, അവനായിരിക്കും ഇവിടുത്തെ കോടീശ്വരനായി മാറാൻ പോകുന്നത്, കണ്ണൻ്റെ സ്വത്തുക്കൾ അനുഭവിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും കൊച്ചുമോളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തല്ലോ. ആ ദുർഗയാണെങ്കിൽ ഭയങ്കര സന്തോഷം, ഇവിടെ മുത്തശ്ശിയാണെങ്കിൽ അതിനേക്കാളും സന്തോഷമായിട്ടാണ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ ചെന്ന് ആഹാരമൊക്കെ കഴിക്കട്ടെ, ഞാൻ ഇത്രയും നേരമായിട്ട് ആഹാരമൊന്നും കഴിച്ചില്ല. അവളുടെ ആ ഒരു ദുഃഖവാർത്ത അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം കാത്തിരുന്നത്. ഇപ്പോൾ എന്തായാലും അറിഞ്ഞല്ലോ, മോള് ചെന്ന് ആഹാരമൊക്കെ കഴിക്കുക, പക്ഷേ പായസമൊന്നും അധികം കുടിക്കേണ്ട. അപ്പം നമ്മുടെ പ്രധാൻ പറയുന്നുണ്ട്, അമ്മേ ഇന്ന് അവൾക്ക് സന്തോഷിക്കാനുള്ള ദിവസമാണ്, അവൾ എന്താണെന്ന് വെച്ചാൽ കഴിച്ചോട്ടെ, നമ്മളൊന്നും പറയാൻ പോവണ്ട എന്ന് പറയുന്നുണ്ട് പ്രതാപനാണെങ്കിൽ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് വളരെയധികം ശരിയാണ് മുത്തശ്ശി, എനിക്കിന്ന് സന്തോഷിക്കാനുള്ള ദിവസമാണ്, അതുകൊണ്ട് ഞാൻ എന്ത് വേണമെങ്കിലും കഴിക്കട്ടെ, ഇന്നല്ലേ ഞാനൊന്ന് സന്തോഷിച്ച് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാ മോളുടെ ഇഷ്ടം പോലെ തന്നെ എല്ലാം ചെയ്തോ പോയിട്ട് ഒരു കുഴപ്പവും ഇല്ല, മോള് ഇഷ്ടമുള്ള ആഹാരം എടുത്ത് കഴിച്ചോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ അടുക്കളയിൽ ചെന്നിട്ട് കരുണയ്ക്ക് ഇഷ്ടമുള്ള അത്രയും പായസമൊക്കെ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പം മുത്തശ്ശിയോടും അച്ഛനോടും കരുണ പറയുന്നുണ്ട്, ഈ ഒരു കാര്യം അമ്മ ഒരിക്കലും അറിയാൻ പാടില്ല, അമ്മ അറിഞ്ഞാൽ പിന്നെ എന്താ നടക്കാൻ നമുക്കറിയാലോ അച്ഛാ, അച്ഛൻ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല പ്രതാപ, ഇപ്പം അവർക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ എന്തായാലും പോലീസുകാരെ സംശയിക്കും, അപ്പോൾ എന്തായിരിക്കും നമ്മുടെ കുഞ്ഞിനെ ജയിലിൽ കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഞാനിവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ കരുണ മോളെ ആരും ഒന്നും ചെയ്യില്ല അമ്മേ എന്ന് പറയുന്നുണ്ട്. അവളെ അങ്ങനെയൊന്നും പോലീസിന് ഞാൻ വിട്ടുകൊടുക്കില്ല, അങ്ങനെ പോലീസ് വന്നാൽ ഞാൻ തന്നെ പൊയ്ക്കോളാം.
എന്റെ മോളെ ഞാനൊരു പോലീസിന്റെ മുമ്പിലേക്കും അയക്കില്ല എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അകത്തോട്ട് ചെന്നിട്ട് ആ ഫ്രിഡ്ജിലിരിക്കുന്ന ആ വിഷപ്പായസം എടുക്കുന്നുണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ. കരുണയാണെങ്കിൽ ആ പായസം എടുത്ത് വളരെയധികം തന്നെ ആസ്വദിച്ച് കുടിക്കുകയാണ്. കരുണയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പായസമാണ് പാൽപ്പായസം. അതുകൊണ്ട് തന്നെ അതിന് വലിയൊരു രുചിയുണ്ട് മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുടിക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊന്നും അത്ര നല്ലതല്ല, പക്ഷേങ്കിൽ എന്റെ മോള് ഇന്ന് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, ഇതൊക്കെ മോള് കുടിച്ചു, അതുകൊണ്ടാണ് മുത്തശ്ശി ഒന്നും പറയാത്തതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മേഘനാഥനും വാമനൊക്കെ സത്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. അങ്ങനെ വാമനോടും മേഘനോടൊക്കെ ഉണ്ണി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് വാമനാഥനും മേഘനാഥനും ഒക്കെ. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ ഭയങ്കരമായിട്ട് വയറുവേദനയായിട്ട് തന്നെ ഭയങ്കര കിടപ്പിലാണ്. ഇനിയിപ്പം മഹാലക്ഷ്മിക്ക് ഒരമ്മയാവാനുള്ള പ്രാപ്തി ഉണ്ടായത് കൊണ്ടാണോ അതോ പായസം കുടിച്ചത് കൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ കാത്തിരുന്ന് തന്നെ നമ്മൾ കാണേണ്ടി വരും. ദുർഗയും ഉണ്ണിയൊക്കെ ആണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയുടെയും അയ്യൊരു കണ്ണന്റെയും പുറകെ തന്നെയാണ്. എന്താണ് അവർക്കിടയിൽ സംഭവിക്കുന്നത് എന്നിങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടാണ് ഇരുവശത്തും ഉണ്ണിയും നമ്മുടെ ദുർഗയൊക്കെ മാറി മാറി നിൽക്കുന്നത് തന്നെ. അപ്പോൾ കാത്തിരുന്ന് തന്നെ കാണാൻ കൂട്ടുകാരെ. ബായ്.